നമസ്കാരം. A D G P M R Ajith Kumar R S S നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ വിഷയത്തിൽ ഇപ്പോൾ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും വളരെ വിചിത്രമായിട്ടുള്ള ഒരു പ്രതികരണം വന്നിരിക്കുകയാണ്. സ്പീക്കർ ഷംസീറാണ് പിണറായി വിജയനെ സഹായിക്കും വിധത്തിലുള്ള ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആർ എസ് എസ് രാജ്യത്തെ മികച്ച ഒരു സംഘടനയാണ്, ഒരു സംഘമാണ്. ഇതിന്റെ ആളുകളുമായി കൂടിക്കാഴ്ച നടത്തുന്നതിൽ തെറ്റില്ല, കൂടിക്കാഴ്ച നടത്തിയാൽ എന്താണ് കുഴപ്പമെന്നാണ് ഷംസീർ ചോദിക്കുന്നത്. ഒരു കാര്യം ഞാനിവിടെ ഓർമ്മിപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സി പി ഐ എമ്മിന്റെ നേതാക്കന്മാർ, സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സെക്രട്ടറി തന്നെ പറഞ്ഞത്, അജിത് കുമാർ ഞങ്ങളുടെ പാർട്ടിയുടെ ആളൊന്നുമല്ല, സി പി എമ്മിന്റെ പ്രവർത്തകനൊന്നുമല്ല, അജിത് കുമാർ എങ്ങോട്ടാണ് പോയത് എന്നതിനെ കുറിച്ച് അന്വേഷിക്കേണ്ട ഒരു ഉത്തരവാദിത്വം അല്ലെങ്കിൽ മറുപടി പറയേണ്ട ബാധ്യത ഞങ്ങൾക്കില്ല, അദ്ദേഹം സി പി എം കാരനല്ല എന്നാണ് ഗോവിന്ദൻ മാഷ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ എം ബി രാജേഷിന്റെ ഒരു പ്രതികരണവും വന്നിരുന്നു. എം ബി രാജേഷ് പറഞ്ഞത്, ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരും മറ്റേ ആർ എസ് എസ് നേതാവിന്റെ അല്ലെങ്കിൽ ആർ എസ് എസ് നേതാവുമായി കൂടിക്കാഴ്ച നടത്താൻ പോയിട്ടില്ല. അതായത് ഗോവിന്ദൻ മാഷ് പറഞ്ഞ ഏകദേശം അതേ രൂപത്തിലുള്ള ഒരു പ്രതികരണം. മാത്രമല്ല വി ഡി സതീശനെതിരെ, വി ഡി സതീശന് ആർ എസ് എസുമായി ബന്ധമുണ്ട് എന്ന രീതിയിലുള്ള ഒരു പ്രതികരണം കൂടെ എക്സ്ട്രാ നമ്മുടെ എം ബി രാജേഷിന്റെ ഭാഗത്തു നിന്നുണ്ടായി. യഥാർത്ഥത്തിൽ സി പി എം നേതാക്കന്മാർ ഈ വിഷയത്തിൽ മറുപടി പറയാൻ വല്ലാതെ പ്രയാസപ്പെടുന്നുണ്ട്. അവർക്ക് എന്താണ് പറയേണ്ടത് എന്നതിനെ കുറിച്ച് ഒരു രൂപവുമില്ല. കാരണം ഇവിടെ പ്രതിരോധത്തിലായിരിക്കുന്നത്, പ്രതിസ്ഥാനത്ത് വന്നിരിക്കുന്നത് മുഖ്യമന്ത്രി തന്നെയാണ്. അതുകൊണ്ടാണ് അവർക്ക് മറുപടി പറയാൻ കഴിയാത്തത്. നേരത്തെ സെൻകുമാറുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊന്നും മറുപടി പറയാൻ ഇവർക്ക് ഒരു വിഷമവും ഉണ്ടായിട്ടില്ല. സെൻകുമാറിനെ സംഘി എന്നും ആർ എസ് എസ്സുകാരനെന്നും ബി ജെ പിക്കാരനെന്നും ഒക്കെ വിളിച്ചാക്ഷേപിക്കാൻ ആർക്കും യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ലായിരുന്നു. അതേസമയം ഇവിടെ Ajith Kumar R S S നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ വിഷയത്തിൽ അജിത് കുമാർ സി പി എമ്മുകാരനല്ല എന്ന് പറഞ്ഞ് എങ്ങനെ വേണമെങ്കിലും അദ്ദേഹത്തിനാകാം എന്ന രീതിയിലുള്ള ഒരു സമീപനമാണ് സി പി എം നേതാക്കന്മാർ സ്വീകരിച്ചത്. അതിനിടയിലാണ് വ്യത്യസ്തമായ ഒരു അഭിപ്രായം. ആർ എസ് എസ്സുകാർ ആർ എസ് എസ്സുകാരുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയാൽ എന്താണ് തെറ്റ്? രാജ്യത്തെ മികച്ച ഒരു സംഘടനയാണ്, അതിൽ യാതൊരുവിധ കുഴപ്പവുമില്ല എന്ന ഒരു നിലപാട് ഷംസീർ എടുത്തിരിക്കുന്നു. ഷംസീർ പറഞ്ഞതാണോ സി പി എമ്മിന്റെ നിലപാട് എന്നുള്ളത് സി പി എം സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കേണ്ടതാണ്. അതുപോലെ തന്നെ സി പി എമ്മിന്റെ നേതാക്കന്മാർ വ്യക്തമാക്കേണ്ടതാണ്. ഇതുവരെ ഇവിടെ സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകരെ ആർ എസ് എസിൽ നിന്നും അകറ്റി നിർത്തി, എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിപ്പിച്ച് അകറ്റി നിർത്തുന്നു. സി പി എമ്മിന്റെ നേതാക്കന്മാർക്ക് മറിച്ച് ഇങ്ങനെയൊന്നും നിൽക്കേണ്ടവരല്ല ആർ എസ് എസിന്റെ ആളുകൾ, അവരുമായൊരു ചേർന്നു പോകണമെന്നുള്ള നിലപാടുണ്ടെങ്കിൽ അത് വ്യക്തമാക്കിയേ മതിയാവൂ. കാരണം വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. എന്തായാലും പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്, ഇവിടെ എ ഡി ജി പി ഒറ്റയ്ക്കല്ല ആർ എസ് എസിന്റെ നേതാക്കന്മാരുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ സി പി എമ്മിനെ വെട്ടിലാക്കിയിരിക്കുന്നതും മറുപടി പറയാൻ സി പി എം പ്രയാസപ്പെടുന്നതും എ ഡി ജി പിക്കെതിരെ നടപടി സ്വീകരിക്കാൻ കാലതാമസം എടുക്കുന്നതുമൊക്കെ ഈ ഒരു വിഷയമാണ്, ഒറ്റയ്ക്കല്ല എന്നുള്ളതാണ്. കൂടെ വേറെയും ചില ആളുകൾ ഉണ്ടായിരുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. വേറെ ചില ആളുകൾ എന്ന് പറയുമ്പോൾ അത് ആരാണ് എന്നുള്ള ഒരു ചോദ്യം ഉയരുന്നുണ്ട്. അവരുമായുള്ള കൃത്യമായ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. എന്നാൽ ഇവിടെ പുറത്തു വരുന്ന വളരെ രഹസ്യമായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വാർത്ത, മുഖ്യമന്ത്രിക്ക് വേണ്ടപ്പെട്ട വളരെ വേണ്ടപ്പെട്ട ചില ആളുകളായിരുന്നു അജിത് കുമാറിനോടൊപ്പം ഉണ്ടായിരുന്നത് എന്ന് തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ മൗനം ഇപ്പോൾ അത് വ്യക്തമാക്കുകയാണ്. പാർട്ടിക്കകത്ത്, സി പി എമ്മിനകത്ത് ഷംസീർ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും പാർട്ടിക്കകത്ത് വലിയ അതൃപ്തിയുണ്ട്, വലിയ ചർച്ച നടക്കുന്നുണ്ട്. മുഖ്യമന്ത്രി ഡി ജി പിയെ വിളിക്കുന്നു, Manoj Abraham A D G P ഇന്റലിജൻസിന്റെ ചുമതലയുള്ള എ ഡി ജി പിയെ വിളിക്കുന്നു, പോലീസിലെ ഉന്നതരെ വിളിക്കുന്നു, ക്ലിഫ് ഹൗസിൽ യോഗം ചേരുന്നു, പി ശശിയെ വിളിക്കുന്നു. ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ മുഖ്യമന്ത്രി പ്രയാസപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. കാരണം എങ്ങനെ തീരുമാനമെടുക്കും? മുഖ്യമന്ത്രിക്ക് വേണ്ടപ്പെട്ട ആരോ ഇവിടെ എ ഡി ജി പിയുടെ കൂടെ കോവളത്ത് ആർ എസ് എസ് നേതാവ് രാം മാധവിനെ കാണുമ്പോൾ കൂടെ ഉണ്ടായിരുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത പുറത്തു വരുന്നുണ്ട്. അത് വളരെ രഹസ്യമായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നടപടിയെടുക്കാൻ വൈകുന്നത് എന്ന ഒരു വാർത്ത പുറത്തു വരികയാണ്. അതേസമയം ഡി ജി പിയുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോൾ ഡി ജി പി മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് ക്രമസമാധാന ചുമതലയിൽ നിന്നും A D G P Ajith കുമാറിനെ മാറ്റി നിർത്തിയേ മതിയാകൂ എന്ന് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടു എന്ന വാർത്തയും പുറത്തു വരുന്നു. ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി നിർത്താൻ പോലും തീരുമാനമെടുത്തിട്ടില്ല. യഥാർത്ഥത്തിൽ ഇവിടെ സ്പർജൻ കുമാറും അതുപോലെ തന്നെ തൃശൂർ ഡി ഐ ജിയുമാണ് അൻവറിന്റെ പരാതി അന്വേഷിക്കുന്നത്. തോംസൺ ജോസ് അദ്ദേഹത്തിന്റെ പേര്. വിശദമായ മൊഴിയെടുത്തു. എട്ടൊമ്പത് മണിക്കൂർ നേരത്തോളം അൻവറിനെ വിളിച്ചു വരുത്തി കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു, തെളിവുകളൊക്കെ സ്വീകരിച്ചു. ഈ വിഷയത്തിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് A D G P Ajith കുമാറിനാണ്. കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പ് അജിത് കുമാർ ഒരു കാര്യം പറഞ്ഞിരുന്നു. ഡി ജി പിക്ക് ഒരു കത്ത് കൊടുത്തു. അതായത് എനിക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടതില്ല, നേരിട്ട് ഡി ജി പിക്ക് റിപ്പോർട്ട് ചെയ്താൽ മതി, അത്തരത്തിലൊരു ഉത്തരവ് ഇറക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഡി ജി പിക്ക് കത്ത് കൊടുത്തത്.
ഡി ജി പി അത് കഴിയില്ല, കാരണം ഇവിടെ പ്രോട്ടോകോൾ ലംഘനമാവും, അത് അത്തരത്തിലൊരു ഉത്തരവ് ഇറക്കാൻ എന്തായാലും അത് കഴിയില്ല എന്ന ഒരു നിലപാടാണ് ഡി ജി പി സ്വീകരിച്ചത്. ഡി ജി പിയെ കൂടി വെട്ടിലാക്കാനാണ് അജിത് കുമാർ ശ്രമിച്ചത്. ഇവിടെ പോലീസിലെ ആ പ്രോട്ടോകോൾ അനുസരിച്ച് ഡി ഐ ജിയും എസ് പിയും കമ്മീഷണറും ഒക്കെ അന്വേഷിച്ചാൽ, അല്ലെങ്കിൽ I G അന്വേഷിച്ച ഒരു report A D G P വഴി തന്നെയാണ് ഡി ജി പിയുടെ മേശപ്പുറത്തെത്തേണ്ടത്. ഡി ജി പി ആണത് മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് എത്തിക്കേണ്ടത്. മുഖ്യമന്ത്രിയാണ് ഈ വിഷയത്തിൽ ഒരു തീരുമാനം പ്രഖ്യാപിക്കേണ്ടത്. ഇതാണ് ഇതിന്റെ റൂട്ടെന്നിരിക്കെ ആ റൂട്ട് മാറ്റി എനിക്ക് റിപ്പോർട്ട് ചെയ്യാതെ പോകണം, ഞാൻ ഇവിടെ തന്നെ ഇരുന്നോളാം കുഴപ്പമൊന്നുമില്ലാതെ, എ ഡി ജി പി ഇവിടെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ആയി ഞാൻ ഇവിടെ തന്നെ ഇരുന്നോളാം എന്നുള്ള ഒരു നിലപാട്, ഒരു അത്തരത്തിലൊരു തീരുമാനം എടുക്കണമെന്ന് പറഞ്ഞ് ഡി ജി പിയെ പോലും വെട്ടിലാക്കാൻ A D G P Ajith Kumar ശ്രമിച്ചു. യഥാർത്ഥത്തിൽ ഡി ജി പി ഇപ്പോൾ പറയുന്നത് ക്രമസമാധാന ചുമതലയിൽ നിന്നും ഇവിടെ അജിത് കുമാറിനെ മാറ്റിത്തരണമെന്നാണ് മുഖ്യമന്ത്രിയോട്. അവിടെയും മുഖ്യമന്ത്രി തീരുമാനമെടുക്കാൻ വൈകുകയാണ്. അങ്ങനെ യഥാർത്ഥത്തിൽ എല്ലാ നിലക്കും പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം, ജനങ്ങൾക്ക് മുന്നിൽ ഉത്തരം മുട്ടിയ ഒരു സാഹചര്യം. സി പി ഐ സംസ്ഥാന നേതൃത്വം എന്തിനു പോയി എന്ന കാര്യം അറിയണം എന്ന ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുമ്പോൾ ദേശീയ നേതൃത്വം സംസ്ഥാന നേതൃത്വത്തെ പിന്തുണച്ച് രംഗത്തെത്തുന്ന ഒരു സാഹചര്യം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടെയുണ്ട്. പത്ത് ദിവസത്തിനിടെ രണ്ട് തവണയാണ് അജിത് കുമാർ ഈ ആർ എസ് എസ് നേതാക്കളെ കണ്ടിരിക്കുന്നത് എന്നൊരു വിഷയമാണ്. പത്ത് ദിവസത്തിനിടെ രണ്ട് തവണ മുഖ്യമന്ത്രിക്ക് വേണ്ടപ്പെട്ട ചില ആളുകളുമായി ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി എന്നുള്ള വിഷയം പുറത്തു വന്നതോടുകൂടി ഇപ്പോൾ കൂടുതൽ പ്രശ്നം വഷളാകുന്ന ഒരവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. എന്തായാലും ഷംസീറിന്റെ നിലപാടാണ് സി പി എമ്മിന്റെ നിലപാട് എങ്കിൽ അതെങ്കിലും ഒന്ന് തുറന്നു പറയാൻ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ സി പി എമ്മിന്റെ നേതാക്കളും തയ്യാറാകണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.